ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ കഴിഞ്ഞയിടയ്ക്ക് ചേർന്ന GCC Arab ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടിയുടെ തുടർച്ചയായാണ് GCC joint defence council യോഗം ചേർന്നത്. കൗൺസിൽ അടിയന്തര യോഗം ചേർന്ന് ഉടൻ നടപടികൾക്ക് രൂപം നൽകാൻ ഉച്ചകോടിയുടെ ഭാഗമായി ചേർന്ന GCC ഭരണകർത്താക്കളുടെ യോഗത്തിൽ തീരുമാനമായിരുന്നു. ആറുപേരുടെ ജീവനെടുത്ത ദോഹയിലെ ഇസ്രയേൽ ആക്രമണത്തിന് ശേഷം സ്വീകരിക്കേണ്ട നടപടികൾ പ്രതിരോധ സമിതി യോഗം വിശദമായി ചർച്ച ചെയ്തു. രഹസ്യ വിവരങ്ങൾ പരസ്പരം കൈമാറാനുള്ള ധാരണ യോഗത്തിലുണ്ടായി. വ്യോമാതിർത്തി സുരക്ഷിതമാക്കാൻ ആറു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കും. മിസൈൽ ആക്രമണമടക്കമുള്ളവയെക്കുറിച്ചുള്ള വിവരങ്ങൾ മുൻകൂട്ടി അറിയാവുന്ന സാങ്കേതിക സൗകര്യങ്ങൾ സജ്ജീകരിക്കും. സംയുക്ത സൈനിക അഭ്യാസം നടത്താനും യോഗത്തിൽ തീരുമാനമായി. GCCയിലെ ഏതെങ്കിലും ഒരു അംഗരാജ്യത്തിന് നേരെയുണ്ടാകുന്ന ആക്രമണം സ്വന്തം രാജ്യത്തിന് നേരെ നടക്കുന്ന ആക്രമണമായി അംഗരാജ്യങ്ങൾ കണക്കാക്കുമെന്ന് സെക്രട്ടറി ജനറൽ ജാസിം മുഹമ്മദ് അൽ ബുദൈവി അറിയിച്ചു. കഴിഞ്ഞ ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി ദോഹയിൽ നടന്ന ഉച്ചകോടിയിൽ 57 രാജ്യങ്ങളാണ് പങ്കെടുത്തത്. ഇസ്രായേലിനെതിരെ ശക്തമായ വിമർശനം ഉച്ചകോടിയിലുണ്ടായിരുന്നു. Mathrubhumi News, Doha.